Lok Sabha തെരഞ്ഞെടുപ്പ് അവസാനിക്കാൻ രണ്ട് ഘട്ടം മാത്രം അവശേഷിക്കെ കൂട്ടലും കിഴിക്കലുമായി മുന്നണികളെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ ഏകപക്ഷീയമായ കീഴടങ്ങലാവില്ല പ്രതിപക്ഷത്തിൻ്റെതെന്നാണ് ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷ. അധികാരത്തിലെത്തുമെന്ന അമിത പ്രതീക്ഷയില്ല എങ്കിലും പ്രകടനം മോശമാകില്ല എന്ന് ഇന്ത്യ മുന്നണി നേതാക്കൾ കണക്കുകൾ വ്യക്തമാക്കി നിരത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ പാടെ തകർന്നടിഞ്ഞ ഉത്തരേന്ത്യയിൽ മികച്ച തിരിച്ചുവരവാണ് മുന്നണിയുടെ പ്രതീക്ഷ. ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റ് മുന്നണി കണക്കുകൂട്ടുന്നുണ്ട്. ഇത്തവണ ഇരുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റ് വരെ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നാണ് അവരുടെ കണക്ക്. ദക്ഷിണേന്ത്യയിൽ നിന്നും എൺപത്തിരണ്ട് മുതൽ എൺപത്തി അഞ്ച് സീറ്റ് വരെയാണ് ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. ഉത്തരേന്ത്യയടക്കം മറ്റിടങ്ങളിൽ നിന്നും നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് വരെ സീറ്റുകളിലും പ്രതീക്ഷയുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകരും ഈ കണക്കുകൾ തള്ളിക്കളയുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്നും വ്യത്യസ്തമായി ബീഹാർ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ മികച്ച പ്രകടനം നടത്തുമെന്ന് നേതാക്കൾക്ക് ആത്മവിശ്വാസവുമുണ്ട്. യു പിയിൽ BJP വിജയിച്ച സീറ്റിൽ നിന്ന് പതിനഞ്ച് എണ്ണമെങ്കിലും തിരിച്ചുപിടിക്കും. മഹാരാഷ്ട്രയിലും ബീഹാറിലും പകുതി എണ്ണത്തിൽ വിജയിക്കും. പശ്ചിമ ബംഗാളിൽ മമതയും മികച്ച പ്രകടനം തുടരുമെന്നും പ്രതീക്ഷയുണ്ട്. CONGRESS ഉം ഇത്തവണ വൻ തിരിച്ചുവരവ് നടത്തുമെന്ന് തന്നെയാണ് നിലവിലെ കണക്കുകൂട്ടൽ. ദക്ഷിണേന്ത്യയിൽ നിന്ന് മാത്രം കഴിഞ്ഞ തവണത്തെ സീറ്റ് പിടിക്കാനാകുമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നുണ്ട്. ആകെ സീറ്റ് നേട്ടം നൂറ് കടക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൊണ്ണൂറ്റിരണ്ട് മുതൽ നൂറ്റിനാല് വരെ കിട്ടുമെന്ന കണക്കാണ് CONGRESS ഇനുള്ളത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് അമ്പത് മുതൽ അമ്പത്തി അഞ്ച് വരെയും ഉത്തരേന്ത്യയിൽ നാൽപ്പത്തി ഒൻപത് വരെയും കിട്ടുമെന്നാണ് പ്രതീക്ഷ. കർണാടകയിൽ നിന്നും പതിനഞ്ച്, KERALA ത്തിൽ നിന്നും പതിമൂന്ന്, തെലങ്കാനയിൽ പത്ത്, തമിഴ്നാട്ടിൽ ഏഴ് സീറ്റും നേടുമെന്നും നേതൃത്വം കൃത്യമായി പറയുന്നുണ്ട്. ആന്ധ്രയിലും നേട്ടമുണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു എന്ന് തന്നെയാണ്. കേവല ഭൂരിപക്ഷത്തിലേക്ക് മുന്നണിക്ക് എത്താനായില്ല എങ്കിലും ഇരുന്നൂറ്റമ്പത് സീറ്റ് വരെ നേടാനാകുമെന്നും മുന്നണി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി വോട്ടെടുപ്പ് നടക്കാനുള്ള നൂറ്റി പതിനാല് മണ്ഡലങ്ങളിൽ കടുത്ത പോരാട്ടം നടത്താൻ മുന്നണിക്ക് കഴിയുമെന്നും നേതാക്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണയിൽ നിന്നും വിഭിന്നമായി BJP സഖ്യത്തെ പ്രതിരോധത്തിലാക്കാൻ ഇന്ത്യ മുന്നണിക്ക് ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് നാനൂറ് സീറ്റ് ലഭിക്കുമെന്ന് അവകാശവാദം ഉന്നയിച്ച BJP സഖ്യം ഇപ്പോൾ അതേ ആത്മവിശ്വാസത്തിലല്ല എന്നും ഇന്ത്യ മുന്നണി ആശ്വസിക്കുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ മൂന്ന് ഘട്ടങ്ങളിലും മദ്യനയക്കേസിൽ അറസ്റ്റിലായിരുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജാമ്യം നേടി പുറത്തു വന്നത് ഇന്ത്യ സഖ്യത്തിന്റെ ആത്മവിശ്വാസം ഇരട്ടിയാക്കി. അരവിന്ദ് കെജ്രിവാളാണ് ഇന്ത്യ മുന്നണിയുടെ പ്രചാരണങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ ദിവസം AMITSHA പ്രധാനമന്ത്രിയാകില്ല എന്ന് പറഞ്ഞ കെജ്രിവാൾ മോദി എന്ന വാക്ക് പോലും മിണ്ടിയില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. BJP ക്യാമ്പിനെ അമ്പരിപ്പിക്കുന്ന നീക്കം തന്നെയാണ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒപ്പം ആം ആദ്മി പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ അവസാന ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഇന്ത്യ മുന്നണിക്ക് ഊർജം പകരുന്നുമുണ്ട്. ഇതിനു പുറമെ RAHUL GANDHI, അഖിലേഷ് യാദവ്, തേജസ്വി എന്നിവരുടെ ജനപിന്തുണ കൂടിയതും നേട്ടമായി. യു പിയിലും ബീഹാറിലും മഹാരാഷ്ട്രയിലുമൊക്കെ വലിയ പ്രതീക്ഷ പ്രതിപക്ഷ സഖ്യം വെക്കുന്നുമുണ്ട്. വലിയ പ്രതീക്ഷ പ്രതിപക്ഷ സഖ്യം വെക്കുന്നത് സർക്കാർ വിരുദ്ധ വികാരത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അതേസമയം പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസത്തെ തള്ളിക്കളയുകയാണ് BJP. മികച്ച പ്രകടനത്തോടെ ഭരണം നിലനിർത്താമെന്ന പ്രതീക്ഷ BJP കൈവിടുന്നുമില്ല.